കൊച്ചു പയ്യൻ്റെ അല്ലെങ്കിൽ ഏറ്റവും ഇളയ അനിയൻ്റെ ഈ ദേഹവിയോഗം ഈ ആകസ്മികമായ അന്ത്യം ഇന്ന് കേരളം വളരെയധികം കൂടിയാണ് ഈ മരണവാർത്ത കേട്ടതും ആ ഞെട്ടിൽ നിന്നും വിമുക്തമായിട്ടുണ്ട് വളരെയധികം മരണങ്ങൾ അപകട മരണങ്ങൾ നമ്മുടെ ഈ സമീപകാലത്ത് ഒരുപക്ഷെ സർക്കാരിനെ കുറ്റപ്പെടുത്താതെ തന്നെ മറ്റേജൻസികളുടെയോ കെ എസ് സി ബോർഡ് കെ എസ് ഇ ബി ബോർഡായാലും അതുപോലെ മറ്റ് ഏജൻസികളാണെങ്കിലും അവരുടെയൊക്കെ നിരുത്തരവാദപരമായിട്ടുള്ള സമയോചിതമായിട്ടുള്ള അവരുടെ എല്ലാം എല്ലാം ഒരു നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ്മാരായി ജയകുമാർ കെ ടി ബാബു ട്രഷറർ മുരളീധരൻ രാജേന്ദ്രൻ മധു കൃഷ്ണകുമാർ സുരേഷ് കുമാർ അജന്ത ജയപ്രകാശ് ശ്രീജിത്ത് സുരേഷ് കുമാർ സുധാമണി എന്നിവരാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് അനുശോചനം ന്യൂസ് ബ്യൂറോ ചവറ